Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത കഥകൾ കേട്ടാലോ? ഭാരതത്തിലെ പൗരാണിക തത്വജ്ഞാന ഗ്രന്ഥങ്ങളിലൊന്നാണ് ശ്രീ മഹാഭാഗവതം. പതിനെട്ട് പുരാണങ്ങളിലും ശ്രേഷ്ഠമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. മഹാഭഗവാന്റെ കഥയാണ് മഹാഭാഗവതം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഈ ഭാഗവത കഥകൾ പ്രത്യേകിച്ച് ഈ വൈശാഖ മാസത്തിൽ കേൾക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. ഇത് കേൾക്കുന്നതും പറയുന്നതും വായിക്കുന്നതും പുണ്യാത്മാക്കൾക്ക് മാത്രമേ അതിനെ സാധിക്കുകയുള്ളൂ. ഈ മഹാഭാഗവത കഥയുടെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് വ്യാസമഹർഷി മഹാഭാഗവതം രചിക്കാനിടയായ കഥയാണ്. വേദവ്യാസനാണ് മഹാഭാഗവതം എഴുതിയത്. മഹാഭാരതം എഴുതിയ വ്യാസമുനി. വ്യാസമുനിയായി കൃഷ്ണദ്വൈപായനൻ മാറിയതിൻ്റെ പിന്നിലുമുണ്ട് ഒരു കഥ. ഓരോ മന്വന്തരത്തിലും ഓരോ വ്യാസൻ ജനനമെടുക്കും എന്നാണ് ഐതിഹ്യം. വ്യാസൻ എന്നാൽ വേദങ്ങളെ വ്യസിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് ഓരോ മന്വന്തരത്തിലും ഓരോരുത്തരാകും വേദത്തെ പൂർണ്ണമായും പഠിക്കുകയും ലോകോപകാരത്തിനായി അവയെ പലതായി വിന്യസിക്കുകയും ചെയ്യുക. അങ്ങനെ നോക്കിയാൽ ആദ്യത്തെ വ്യാസൻ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയായിരുന്നു. പിന്നീട് പ്രജാപതി, ശുക്രാചാര്യർ, ബൃഹസ്പതി എന്നിങ്ങനെ ആ പരമ്പരയിലെ ഇരുപത്തെട്ടാമത്തെ വ്യാസനാണ് മഹാഭാരതം രചിച്ച കൃഷ്ണ ദ്വൈപായനൻ. കൃഷ്ണദ്വൈപായനന്റെ ജനനം തന്നെ ഒരു കഥയാണ്. പുരാണങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയപ്പെടുന്ന വിഷ്ണു പുരാണം രചിച്ച മഹാമുനിയായിരുന്ന പരാശരമുനിയുടെ പുത്രനാണ് കൃഷ്ണദ്വൈപായനൻ. വസിഷ്ഠമുനിയുടെ ചെറുമകനുമാണ് കൃഷ്ണദ്വൈപായനൻ. ഒരിക്കൽ സഞ്ചാരത്തിനിടെ പരാശരമുനി യമുനാ നദിയുടെ തീരത്തുള്ള ഒരു ചെറുകുടിലിൽ തങ്ങാനിടയായി. പുലർച്ചെ യാത്ര തുടരാനായി കുടിലിലെ മുക്കുവ പ്രമുഖന്റെ പുത്രി മത്സ്യഗന്ധി തൻ്റെ തോണിയുമായി എത്തി. എന്നാൽ യാത്രക്കിടെ ഈ പെൺകിടാവിനോട് മുനിക്ക് അതിയായ മോഹമുണ്ടായി. ഇരു തീരങ്ങളിൽ നിന്നും തോണിയെ മറയ്ക്കുന്ന മൂടൽമഞ്ഞ് സൃഷ്ടിച്ച് മുനി മത്സ്യഗന്ധിയെ പ്രാപിക്കുകയും ചെയ്തു. യമുന നദിയിലെ ഒരു ദ്വീപിൽ പിറന്ന കറുത്ത വർണ്ണമുള്ള കുട്ടിക്ക് ആ അർത്ഥം തന്നെ വരുന്ന കൃഷ്ണദ്വൈപായനൻ എന്ന പേരിടുകയും ചെയ്തു. ആ കുട്ടിയാണ് ദീർഘകാല തപസ്സിലൂടെ വ്യാസനായി മാറിയത്.
മഹാഭാരതമെന്ന ബൃഹത് ഗ്രന്ഥം രചിച്ചതിനു ശേഷം സാക്ഷാൽ നാരദമുനി വ്യാസമുനിയെ കണ്ടുമുട്ടുന്നിടത്താണ് മഹാഭാഗവതം എന്ന രചനയുടെ തുടക്കം. വേദങ്ങൾ പകുത്തും അതുകൂടാതെ ഈ ലോകത്തിലുള്ളതെല്ലാം ഇതിലുണ്ട്, എന്നാൽ ഇതിലില്ലാത്തതൊന്നും ലോകത്തിലില്ല എന്ന മുഖമുദ്രയോട് കൂടിയ മഹാഭാരതം അദ്ദേഹം എഴുതി. ഇതെല്ലാം എഴുതിയിട്ടും വ്യാസമഹർഷിക്ക് മനസ്സിലെന്തോ ഒരു വ്യഥ ബാക്കി നിന്നു. നാരദമുനി കാണുമ്പോൾ ആ വ്യഥ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. എന്താണ് ദുഃഖിതനായിരിക്കുന്നത് എന്ന് നാരദമുനി ചോദിച്ചപ്പോൾ വ്യാസൻ പറഞ്ഞു, അല്ലയോ ദേവർഷേ, ഇത്രയെല്ലാം ധർമാധർമ്മങ്ങളുടെ വേർതിരിവുകളെക്കുറിച്ച് എഴുതിയെങ്കിലും അതൊന്നും ലൗകിക ജീവിതം നയിക്കുന്നവരുടെ ജീവിതത്തിലെ വ്യഥകൾ മാറ്റാനായി പര്യാപ്തമാകുന്നില്ല. എന്താണ് ഒരു പോംവഴി? അപ്പോൾ നാരദ മഹർഷിയാണ് വഴി പറഞ്ഞു കൊടുത്തത്. സംസാര ദുഃഖത്തെ തീർത്തും മാറ്റിത്തരുന്ന ഒരു കൃതിയാണ് ഇവിടെ സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ആവശ്യം. അവർക്ക് ജീവിതത്തിലെ വൈഷമ്യങ്ങൾ മറികടക്കുവാനും മരണഭയം മാറുവാനും ഉള്ള ഒരേ ഒരു പോംവഴി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകൾ, ലീലാവിലാസങ്ങൾ എന്നിവയിലുള്ള അറിവാണ്. അങ്ങ് അത് രചിക്കൂ. ആ ഉപായം കേട്ടാണത്രേ വ്യാസമഹർഷി ഭാഗവത പുരാണം എഴുതി തുടങ്ങിയത്. അതിൻ്റെ ആദ്യത്തെ കേൾവിക്കാരനാണ് ശുകമുനി. Hare Krishna. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിലിടാം. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഈ വൈശാഖ മാസത്തിൽ എല്ലാവർക്കും എപ്പോഴും നാമം ജപിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ പറഞ്ഞ ഈ പറഞ്ഞതിലുള്ള എല്ലാ തെറ്റുകളും ഭഗവാന്റെ കാൽക്ക് സമർപ്പിക്കുകയാണ്. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.